അസ്മിന ഫിറോസ്. പെട്ടെന്നവളെ പേര് വിളിക്കുന്നത് കേട്ട് അവളുടെ ഉള്ളിലൂടെ ഒരു കൊള്ളിയാനങ്ങ് മിന്നി. ഹൃദയമിടിപ്പ് വല്ലാതെ കൂടിയിരിക്കുന്നു. പേടിയായിട്ട് വയ്യ. അന്നേരം അവളോർത്തത് ഉപ്പയുടെ വാക്കുകളാണ്. എന്തോ അതവളുടെ ചൊടികളെ വിരിയിച്ചു. അവളെ വിളിച്ച പെണ്ണിനെ നോക്കി വിനയത്തോടെ പുഞ്ചിരിച്ചിട്ട് അവളകത്തേക്ക് കയറി. അവിടെ ഒരു മധ്യവയസ്കനാണോ ചോദിച്ചാ അതല്ല, എന്നാ നല്ല പ്രായവുമില്ലാത്ത ഒരിക്കയും ചെറുപ്പക്കാരിയായ ഒരിത്തയും ഉണ്ടായിരുന്നു. ഹാ, മാഡവും സാറും അതന്നെ. Hello dear, certificate please. അവരെ തന്നെ നോക്കി സീറ്റിലിരുന്നവളോട് മാഡം ചോദിച്ചതും അവളതവർക്ക് നീട്ടി. ഹും, അസ്മിന ഫിറോസ്. ആദ്യം അവളുടെ പേരൊന്ന് ഉരുവിട്ടിട്ട് അവർ അത് ശ്രദ്ധയോടെ നോക്കാൻ തുടങ്ങി. Oh good, ninety eight percentage win. I believes you are good at business things നാ. Answer to us carefully, okay? നിറപുഞ്ചിരിയോടെ അവർ പറയുന്നത് കേട്ട് അവൾക്കാ ടെൻഷനൊക്കെ പാടെ മാറിയിരുന്നു. അവളൊന്ന് ഇളിച്ചു കാട്ടിയിട്ട് തലയാട്ടി. അവളുടെ ഇളി കണ്ട് സാറും മാഡവും അവളെ കണ്ണും വിടർത്തി നോക്കുന്നത് കണ്ടവൾ പിന്നേം ഇളിച്ചു. ഹി, നിക്കൊരു ടെൻഷനുമില്ല, സത്യം. ഇങ്ങൾ ധൈര്യായിട്ട് ചോദിച്ചോളി. അത് കേട്ട് അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കിയൊന്ന് ചിരിച്ചിട്ട് അവളോടോരോന്ന് ചോദിക്കാൻ തുടങ്ങി. അവളെല്ലാത്തിനും നല്ല രീതിയിൽ മറുപടി നൽകിയതും അവരുടെ മുഖത്ത് വല്ലാത്തൊരു പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. അവൾക്കും സമാധാനം. അവിടെ നിന്നിറങ്ങി അവൾ നേരെ കോൺഫറൻസ് ഹാൾ വിട്ടു. മനസ്സിലേക്ക് അൻഷിയും വരുണും പറഞ്ഞത് ഓർമ്മ വന്നതും ഒരു തിടുക്കത്തോടെ അവൾ കണ്ണും വിടർത്തി ചുറ്റും നോക്കി നടക്കാൻ തുടങ്ങി. അവരെയും തിരഞ്ഞു അവൾ നേരെ ഗാർഡനിൽ എത്തിയതും അവിടെ ഇരിക്കുന്നവനെ കണ്ടവൾ ഉമിനീരിറക്കി. നേരത്തെ കണ്ട പാക്കരൻ. ഹോ ഗോഡ്. അവൾ നൈസായി മുങ്ങാൻ നിന്നതും അസ്മിന എന്ന വിളി കേട്ടവിടെ സ്റ്റക്കായി. അൻഷിയുടെ ശബ്ദം അവൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് കൊണ്ട് തിരിഞ്ഞു നോക്കാതെ നേരെ നോക്കിയത് അയാളുടെ അടുത്തേക്കാണ്. അവൻ അവളെ ഒന്ന് നോക്കി കണ്ണ് കുറുക്കിയത് കണ്ടവൾ ഞെട്ടിപ്പിടഞ്ഞു തിരിഞ്ഞു നോക്കാതെ പിറകേക്കോടിയതും ആരുടെയോ നെഞ്ചത്ത് ചെന്ന് നിന്നു. പിന്നെയും ഞെട്ടി പിറകേക്ക് നീങ്ങിയതും ആരോ അവളെ പിടിച്ചു നിർത്തി. നോക്കിയപ്പോ പിടിച്ചത് അൻഷിയാണ്. പക്ഷേ ചെന്നിടിച്ചത് നേരത്തെ കണ്ടിട്ടില്ലാത്ത ഒരു മുഖത്തിനുടമയെയാണ്. ഞാൻ ഇയാസ്. ഇവര് പറഞ്ഞു ഞങ്ങൾക്ക് ചേർന്ന പുതിയൊരാൾ ഇവിടെ വന്നിട്ടുണ്ടെന്ന്. താനാണോ? അവളുടെ ചുണ്ട് വില്ല് പോലെ വളഞ്ഞിരിക്കുന്നത് കണ്ട് അയാൾ സ്വയം പരിചയപ്പെടുത്തി. അവളുടെ കണ്ണൊന്നുകൂടി തിളങ്ങി. നിങ്ങക്ക് ചേർന്നതോ? അപ്പോ ഇങ്ങക്കും ഇന്നെപ്പോലെ വട്ടാണോ? അവളുടെ ചോദ്യം കേട്ടവർക്ക് ഒരു കാര്യം മനസ്സിലായി. ആൾക്ക് ശരിക്കും വട്ടാണ്. ഉവ്വ്, അത് ഇയാസാണ്. ഹെഷ്. അതേ കേട്ടുള്ളൂ. അവൾ സന്തോഷത്തോടെ ഇയാസിന്റെയും അൻഷിയുടെയും തോളിലൂടെ കൈയിട്ട് വരുണിനെ നോക്കി കമോൺ ബേബ് എന്നും പറഞ്ഞ് മുന്നോട്ട് നടക്കുന്നത് കണ്ടവർ പൊട്ടിച്ചിരിച്ചു. അല്ല, ഇന്റർവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു? ഇവിടെ കയറി കൂടുവോ? വരുണാണ്.
വിടില്ല ഞാൻ. ഇവിടെ തന്നെ കാണും. ബട്ട്. എന്നതാ? നീട്ടി ബട്ട് പറയുന്നവളെ നോക്കി മൂന്നും ചോദിച്ചതും അവൾ ഗാർഡനിലേക്ക് നോക്കി. അവൻ അവിടെ തന്നെ ഉണ്ടെന്ന് കണ്ടവൾ പിടച്ചിലോടെ അവരെ നോക്കി. അയാളേതാ? അത് കേട്ട് അവര് മൂന്നും ഒരുപോലെ ഗാർഡനിലേക്കും അവളിലേക്കും നോക്കി പൊട്ടിച്ചിരിച്ചു. അതോ, അതാണ് ജിഷാദ് അലി റഹീം എന്ന ജിഷു സാർ. ഇവിടുത്തെ എം ഡിയാ, സിഇഒന്റെ മകൻ. അത് കേട്ട് മിനുവിന്റെ വാ പൊളിഞ്ഞു വന്നതും അൻഷി അതടച്ചു വെച്ചിട്ട് അവളെ നോക്കി ഇളിച്ചു. ഞാനില്ലേ ഇവിടെ ജോലി ചെയ്യാൻ. നിന്നെ ഞങ്ങൾ ഇവിടുന്ന് വിടില്ല. പോടാ മാക്രികളെ. അത് കേട്ട് അവർ ഒന്നൂടെ ചിരിച്ചിട്ട് അവളെ നോക്കി. അസ്മിന, ഇവിടുത്തെ സിഇഒയെ അറിയോ നിനക്ക്? അവിടെ ഇന്റർവ്യൂ ചെയ്തിരുന്ന ആളാ. അസ്മിനാന്ന് വിളിക്കാതെ എന്നെ മിനുന്ന് വിളിച്ചോ. പിന്നെ സിഇഒ അതവരാണോ? അവർ നല്ല സ്വീറ്റാണല്ലോ. അവർക്ക് ഇങ്ങേരെ പോലൊരു മോനോ? ഇമ്പോസിബിൾ. എന്നാ മിനു നിനക്ക് തെറ്റി, പോസിബിളാണ്. അങ്ങേരെ നീ കാണാൻ കിടക്കുന്നതേയുള്ളൂ. ആ, അതൊരു മുരടനാ. പക്ഷേ ഞങ്ങളെ വഴക്കൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ആകെയുള്ള പ്രശ്നം അങ്ങേരൊന്ന് ചിരിക്കുന്നത് സാറിന്റെ ഉപ്പ പോലും കണ്ടു കാണില്ല എന്നതാണ്. എപ്പോഴും ഒരു കനമാണ് മുഖത്ത്. നോട്ടമാണ് അൺസൈക്കബിൾ. വരുൺ പറഞ്ഞു നിർത്തി. അപ്പോ എന്നെയും വഴക്ക് പറയൂലായിരിക്കും അല്ലേ? ഇല്ലെന്നേ, ആള് പാവാ. നീ അത് വിട്, നിന്നെക്കുറിച്ച് പറ. ഇയാസ് വിഷയം മാറ്റി. അവൾ അവളെ പുകഴ്ത്തി പുകഴ്ത്തി അവസാനം അവർക്ക് തള്ളാണെന്ന് മനസ്സിലായെന്ന് കണ്ടതും പിന്നെ ഉള്ളത് പോലെ പറഞ്ഞു അവളെ പരിചയപ്പെടുത്തി. അവള് മൂന്ന് പേർക്കും മൂന്ന് പേരിട്ടു. ഇയാസിനെ സായിക്കാന്നും അൻഷിയെ ആഷീന്നും വരുണിനെ കുട്ടാപ്പീന്നും വിളിക്കാമെന്ന് സെറ്റാക്കി. വാ തോരാതെ ഓരോന്ന് പറയുന്ന അവളെ അവർ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. വല്ലാത്തൊരു അടുപ്പവും ഇഷ്ടവും കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വന്നതുപോലെ. അന്ന് ഒത്തിരി നേരം അവരെ കൂടെ സ്പെൻഡ് ചെയ്ത് നമ്പറെല്ലാം വാങ്ങി പോകുവാണെന്ന് പറഞ്ഞവൾ ബുള്ളറ്റിന്റെ അടുത്തേക്ക് നടന്നു. ഇത് നിന്റെയാണോ? അൻഷിക്കാണ് കൂട്ടത്തിൽ ഏറ്റവും ആശ്ചര്യം തോന്നിയത്. അല്ല, ബഡായി ബംഗ്ലാവിന്റെയാ. അയ്യേ, ഞാൻ കരുതി. സായി അവളെ കളിയാക്കി. ഹും, പോടോ, ഇന്റെ ബഡായിയുടെ എല്ലാം ഇന്റെയും കൂടിയാ. അവൾ പുച്ഛിച്ചുകൊണ്ട് ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തതും അവരൊക്കെ തലയാട്ടി ചിരിച്ചു അവളെ ആക്കാൻ തുടങ്ങി. ഒന്ന് ചിണുങ്ങിക്കൊണ്ടവൾ അവരെ കണ്ണുരുട്ടി നോക്കി. അവർ ഞങ്ങളൊന്നും പറഞ്ഞില്ലേ എന്നും പറഞ്ഞ് അവൾക്ക് ടാറ്റയും കൊടുത്ത് നിന്നതും അവൾ അവരെ പുച്ഛിച്ച് ബൈക്ക് പിന്നിലേക്കെടുത്തതും ഒരു കാറിൽ ചെന്നത് തട്ടി. അവൾ അങ്ങോട്ട് നോക്കിയിട്ട് വേഗം മുന്നോട്ട് തന്നെ എടുത്തതും കാറിൽ ചുളിവ് വീണത് കണ്ട് കണ്ണും വിടർത്തി മൂന്നിനെയും നോക്കിയതും അവർ തലക്ക് കൈ കൊടുത്ത് നിൽക്കുന്നത് കണ്ടവൾ വറ്റി വരണ്ട തൊണ്ടക്കുഴിയിലേക്ക് അല്പം ഉമിനീരിറക്കി. എടീ ശൂർപ്പണഖേ, അത് സാറിന്റെ കാറാ. ഏത് സാറിന്റെ? ജിഷു സാറിന്റെ. Iyas, what are you guys doing there?
പെട്ടെന്ന് പിന്നിൽ നിന്ന് ജിഷുവിന്റെ ശബ്ദം കേട്ടതും മിനു ഒന്നും രണ്ടും പത്തും നോക്കാതെ ബുള്ളറ്റിൽ നിന്നിറങ്ങിയൊരോട്ടം. അവളെയൊന്ന് നോക്കി തിരിഞ്ഞ അവൻ കാറിന്റെ കോലം കണ്ടതും മുഖം ദേഷ്യം കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി. കണ്ണടച്ചു പിടിച്ചവൻ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചെങ്കിലും കേറി വന്ന ദേഷ്യത്തെ പിടിച്ചു വെക്കാനാവാതെ അവൾ ഓടിയ ഭാഗത്തേക്ക് നോക്കിയവൻ അലറി. ഡീ. അവൾക്ക് നേരെ തിരിഞ്ഞ അവൻ കാണുന്നത് ആരെയോ ചെന്നിടിച്ചവളെ ഇടുപ്പിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഒരുത്തനെയാണ്. അവന് കാലിലെ തള്ളവിരൽ മുതൽ തരിച്ചു കയറാൻ തുടങ്ങി. ഡീ. ഒരിക്കൽ കൂടി അവൻ അലറിയതും അവളെ പിടിച്ചിരുന്നവൻ അവളെയും കൊണ്ട് നേരെ നിന്ന് അവനെ നോക്കി. എന്തോ അവൻ അവളെയും ജിഷുവിനെയും ഒന്ന് നോക്കിയ ശേഷം ജിഷുവിനെ ചുണ്ടും ചുളുക്കി പേടിയോടെ നോക്കുന്ന മിനുവിന്റെ കയ്യിൽ പിടിച്ചു ജിഷുവിനടുത്തേക്ക് നടക്കാൻ തുടങ്ങി. ഒരു പ്രതിമ കണക്കെ ആദ്യം അവൾ അവന്റെ കൂടെ നടന്നെങ്കിലും സ്വബോധം വന്നതും ചീറാൻ തുടങ്ങി. ഡോ ഏതാടോ നീ? എന്നെ വിടടോ, ഡാ കാലാ വിടെന്ന്, ഇന്റെ കൈ ശിവനേ. അയാളുടെ അടുത്തെത്തി. എടാ എടാ ഭ്രാന്താ വിടാൻ. അവൾ കാറിക്കൂവിയിട്ടും ഞാനൊന്നും കേട്ടിട്ടില്ലെന്ന മട്ടാണവന്. കൈ വിടുവിപ്പിക്കാൻ ശ്രമിക്കുന്നതിനനുസരിച്ച് കൂടുതൽ മുറുകുന്നുണ്ട്. അവൾ കള്ളക്കണ്ണീര് വരെ ഉണ്ടാക്കി മൂക്ക് വലിച്ചിട്ടും ഹേ ഹേ സമാധാനായോ തനിക്ക്? അവളെ വലിച്ചു കൊണ്ടുവന്ന് ജിഷുവിന്റെ മുന്നിലേക്കിട്ട ശേഷം കൈയെടുത്തവനെ നോക്കി അവൾ പല്ല് ഞെരിച്ചു. മുന്നിലുള്ളത് മദമിളകിയ ആനയാണെന്നത് മനസ്സിലേക്ക് വന്നതും അവളുടെ ചുണ്ടുകൾ വില്ല് പോലെ വളഞ്ഞു. കണ്ണ് നിറയാൻ തുടങ്ങി. എന്നെ വിഡ്ഢിയാക്കാമെന്ന് കരുതിയോ നീ? വെറുതെ വിടില്ല ഞാൻ. ആദ്യം എന്റെ ഐപാഡ്, ഇപ്പോ കാറ്. വലിച്ചു കീറാനുള്ള ദേഷ്യമുണ്ട്. പെണ്ണായത് കൊണ്ട് മാത്രാ. അത്രയും അവൾക്ക് നേരെ കുരച്ചു ചാടി നിർത്തിയവനെ ഒരങ്കലാപ്പോടെ അവൾ തല പൊക്കി നോക്കി. അവളുടെ നിറക്കണ്ണുകൾ കാണെ അവന്റെ കലി കൂടി വരാൻ തുടങ്ങി. ആഞ്ഞവളുടെ കവിളിലേക്കടിച്ചു കൊണ്ടവൻ കൈ കുടഞ്ഞു. ആടിയാടി അവൾ പിന്നിൽ നിൽക്കുന്നവന്റെ നെഞ്ചിലേക്കമർന്നു. കവിളിലേക്ക് ചുട്ടുപഴുത്തൊരു തീക്കനൽ ചെന്നമർന്ന പോലെ തോന്നി അവൾക്ക്. കാരണമില്ലാതെയല്ലേ നേരത്തെ കരഞ്ഞത്? ഇനി വേദനിച്ചിട്ട് കരയ്. നോക്കിയും കണ്ടും നടക്കാനും പെരുമാറാനും, എന്തിന് ബൈക്കെടുക്കുമ്പോ മുന്നിലും പിന്നിലും വേറെ വാഹനങ്ങൾ ഇല്ല എന്നുറപ്പ് വരുത്താനുള്ള സാമാന്യ മര്യാദ പോലുമില്ലാത്ത നിന്നെ ആരാടി അഴിച്ചു വിട്ടേ? ഹേ? ഭ്രാന്താണേൽ കെട്ടിയിടണം. അല്ലാണ്ട് നാട്ടുകാരെ വെറുപ്പിക്കാൻ തെരുവിലേക്കിറക്കി വിടരുത്. അതവളുടെ ഹൃദയത്തെ കുത്തിക്കീറുന്നത് പോലെ തോന്നി അവൾക്ക്. കവിളിലെ വേദനയേക്കാൾ കാഠിന്യം മനസ്സിനാണെന്ന പോലെ അവളുടെ ഉണ്ടക്കണ്ണുകൾ നിറഞ്ഞൊഴുകി. കണ്ടു നിൽക്കാനായില്ല. ഓടിപ്പോയി നെഞ്ചോട് ചേർത്തിരുന്നു അൻഷി അവളെ. സാർ, അവൾക്കറിയാതെ സംഭവിച്ചതാ. സായിയാണ്. അതിന് മറുപടിയായി അവനെ ജിഷു ഒന്ന് നോക്കി. ആദ്യമായിട്ടാണ് അവരെല്ലാം അവനെ ഇത്രക്ക് ദേഷ്യത്തിൽ കാണുന്നത് എന്നതിനാലാവാം അവന്റെ തല താണുപോയി. ഇനി നിന്നെ എന്റെ കൺമുന്നിൽ ഞാൻ കണ്ടാൽ.
രാവിലെ പറഞ്ഞ അതേ ഭീഷണിയുടെ സ്വരത്തിൽ അവൻ പറഞ്ഞു നിർത്തി കാറിൽ കയറി അവിടെ പൊടി പറത്തിക്കൊണ്ട് പോയതും മിനു മെല്ലെ തലപൊക്കി. പിറകിൽ നിൽക്കുന്നവന്റെ കവിളിലേക്ക് ആഞ്ഞടിച്ചിട്ട് ജിഷു ചെയ്ത പോലെ കൈ കുടഞ്ഞു. രക്ഷപ്പെട്ടതാർന്നില്ലെടാ മാങ്ങാണ്ടി മോറാ ഞാൻ. ഇന്നെ വേദനിപ്പിച്ചപ്പോ നല്ല സുഖണ്ടോ മനസ്സിന്? എന്നാ ഇത് വെച്ചോ. അതും പറഞ്ഞു ചുണ്ടു പിളർത്തി ബാക്കി മൂന്നിനെയും നോക്കി അവൾ മൂക്ക് വലിച്ചു. പേടിച്ചിട്ടൊന്നുമല്ല അയാളെ തല്ലാതിരുന്നേ. കൈ വേനിക്കും. അവളെ പുരികം പൊക്കി നോക്കുന്ന മൂവരോടും കൂടി പറഞ്ഞവൾ വേഗം ബുള്ളറ്റിൽ കേറി സ്റ്റാർട്ടാക്കിയിട്ട് തിരിഞ്ഞു മൂന്നിനും ഇളിച്ചു കൊടുത്തതും ബൈക്ക് ഓഫായത് കണ്ടവൾ മുന്നിലേക്ക് നോക്കി. കീയും ചൂണ്ടുവിരലിട്ടാട്ടി നിൽക്കുന്ന മറ്റവനെ കണ്ടവൾ ഉമിനീരിറക്കി. അപ്പോഴേക്കും വരുൺ അവന്റെ കയ്യീന്ന് കീ വാങ്ങി അവൾക്ക് കൊടുത്തിട്ട് വേഗം പോകാൻ പറഞ്ഞിട്ട് കണ്ണുരുട്ടിയതും അവൾ അവനെ നോക്കി പുച്ഛിച്ചു സായിക്കാക്കും ആഷിക്കും ഓരോ ഫ്ലൈയിങ് കിസ്സും കൊടുത്തു പറപ്പിച്ചു വിട്ടു. അതൊരു വട്ട് കേസാടാ, വിട്. വരുണിനെ കൊല്ലാനുള്ള വെറിയിൽ നിൽക്കുന്നവനോട് അൻഷി അതും പറഞ്ഞു കണ്ണിറുക്കി കാണിച്ചതും അവൻ ചവിട്ടിത്തുള്ളിപ്പോയി. Papa, mamma, your little princess is back. അതും വിളിച്ചു കൂവി അകത്തേക്ക് കയറിയ മിനു കാണുന്നത് ഉപ്പയുടെ മടിയിൽ തലവെച്ച് കിടന്ന് സീരിയൽ കാണുന്ന ഉമ്മിയെയാണ്. ഉപ്പ കണ്ണ് നിറയ്ക്കാനും ഉമ്മി തുടയ്ക്കാനും. നേരെ തിരിച്ചല്ലേ വേണ്ടത്? കെ ഡ്രാമയിലൊക്കെ അങ്ങനെയാണല്ലോ. ഫ കള്ള കിളവിയും കിളവനും കുയീക്ക് കാലും നീട്ടിയിരിക്കുമ്പോ റൊമാൻസിക്കാ. വല്യ ട്രൂ ലവ്വെന്നാ വിചാരം. അത്രയൊക്കെ പറഞ്ഞിട്ടും അവർ മൈൻഡ് ചെയ്യുന്നില്ലെന്ന് കണ്ടവൾക്ക് സഹിച്ചില്ല. അവൾ ഉമ്മിയെ സോഫയിൽ നിന്ന് വലിച്ചിട്ട് ഉപ്പയുടെ മടിയിൽ കേറി ചമ്രം പടിഞ്ഞിരുന്ന് റിമോട്ടെടുത്തു ചാനൽ മാറ്റിക്കളിക്കാൻ തുടങ്ങി. ഉമ്മി നിലത്ത് കിടന്നവളെ നോക്കി പല്ല് കടിച്ചു. ഇത്രയും നേരം കരഞ്ഞതിന്റെ ഫലമായി മൂക്ക് വലിച്ചിരിക്കുകയായിരുന്ന ഉപ്പ സീരിയൽ മാറ്റിയതിന്റെ സങ്കടം അവളുടെ പുറത്ത് മൂക്ക് വെച്ചുരച്ച് തീർത്തതും അയ്യേന്നും പറഞ്ഞവൾ എണീറ്റുപ്പയെ നോക്കി കണ്ണുരുട്ടി. കോട്ട് ഊരി ഉമ്മിക്ക് കൊടുത്തിട്ട് മര്യാദക്ക് അലക്കി തന്നോളീന്ന് പറഞ്ഞതും ഉമ്മി ഉപ്പാനെ ഒരു നോട്ടം. നിങ്ങളല്ലേ ആക്കിയേ, അപ്പോ ഇങ്ങളെന്നെ അലക്കിയാ മതി. ഉമ്മി കോട്ട് ഉപ്പക്ക് കൊടുത്തത് കണ്ടവൾ ഒന്ന് ഊറിച്ചിരിച്ചു അകത്തേക്ക് കേറിപ്പോയി. പിന്നെ ഉപ്പ ഉമ്മിക്ക് തന്നെ കൊടുത്തു. ഉമ്മി ഉപ്പക്ക് പിന്നേം കൊടുത്തു. ഹാ, രാവിലത്തേതിനേക്കാൾ വലിയ അടിയായി. ഹും, എന്നോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കേണ്ടി വരും. കുളിച്ചു ഫ്രഷായി താഴേക്കിറങ്ങിയ മിനു കാണുന്നത് അടികൂടി അവശരായി രണ്ട് മൂലയിൽ കിടക്കുന്ന മാതാപിതാക്കളെയാണ്. അവരോടായി അതും പറഞ്ഞു പുച്ഛിച്ചവൾ കിച്ചണിൽ പോയി ഫുഡെല്ലാം വാരി വലിച്ചു കഴിക്കാൻ തുടങ്ങി. ഉപ്പക്കും ഉമ്മക്കും ഇത് ശീലമായത് കൊണ്ട് അവരെണീറ്റ് അടുക്കളയിൽ ചെന്നപ്പോ മിനു കോയിക്കാലുമായി മൽപ്പിടുത്തമാണ്.
എടീ എങ്ങനെണ്ടായിരുന്നു ഇന്റർവ്യൂ? ഉപ്പയാണ്. ഇന്റർവ്യൂയോ? ഇന്റർവ്യൂ ഇന്റർവ്യൂ പോലെ ഉണ്ടായിരുന്നു. അല്ലാതെ ഇന്റർവ്യൂ എക്സാം പോലെ ഉണ്ടാവില്ലല്ലോ. അവളുടെ ശ്രദ്ധ ഇപ്പോഴും കോഴിക്കാലിലാണേലും മറുപടി വന്നിരുന്നു. വോഹ്, വല്ല വാഴയും വെച്ചാ എന്ത് നന്നായിനി. രോദനം. ആരാ പറഞ്ഞേ വാഴ വെച്ചില്ലാന്ന്? ഇങ്ങള് വെച്ചും ചെയ്തിട്ടുണ്ട്. നല്ല തഴച്ച് വളർന്ന് തലക്ക് മുകളിൽ നിൽക്കുന്നുണ്ട്. ഇവിടെയല്ല, ബാംഗ്ലൂരിൽ. അവൾ ഉമ്മീനെ നോക്കി. ല്ലേ ഉമ്മച്ചിയേ? ഉമ്മി ചിരിയോടെ അവളുടെ അടുത്ത് വന്നിരുന്നു. ഉപ്പ അതും ശരിയാ എന്ന മട്ടിലാണ്. അവിടെത്തന്നെ ജോബ് കിട്ടുവോടീ? വീണ്ടും ഉപ്പ. കിട്ടാതിരിക്കാൻ പ്രാർത്ഥിക്കിട്ടാ, പറയാൻ മറന്നതാ. അവൾ ജിഷുവിനെയും അവന്റെ ഐപാഡിനെയും കാറുമെല്ലാം മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞത് കേട്ട് ഉപ്പക്കും ഉമ്മക്കും സമാധാനമായി. അപ്പോ ആ കാര്യത്തിലൊരു തീരുമാനായി. ചുമ്മാ കൊറേ പ്രതീക്ഷിച്ചു. ഇവളല്ലേ പോണേ, അപ്പയേ തോന്നി കൊളാക്കി വരുംന്ന്. ഉമ്മി തുള്ളിത്തുള്ളി പോയത് കണ്ടവൾ ചുണ്ടു ചുളുക്കി. എന്താ ഉണ്ടായേ? എന്ന ഉപ്പയുടെ ചോദ്യത്തിന് അവളെല്ലാം പറഞ്ഞു കൊടുത്തു. അതായത് ഇന്റർവ്യൂ എടുത്തവർക്ക് നിന്നെ ഇഷ്ടായാ നിനക്കവിടെ ജോലി കിട്ടും. അവിടെ ജോലിക്ക് പോയാ എം ഡി നിന്നെ കൊല്ലുകയും ചെയ്യും ല്ലേ? താടിക്ക് കയ്യും കൊടുത്തുകൊണ്ട് ഉപ്പ ചോദിച്ചതും അതേ അതേ എന്ന മട്ടിലവൾ തലകുലുക്കി.